3279 LP ആപ്ലിക്കൻസും അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം 2740 ആപ്ലിക്കൻസിൻ്റെ എണ്ണം. കാസർഗോഡ് ജില്ലയാണ് വളരെയധികം നമ്മളെല്ലാവരും ഞെട്ടിച്ചത്. മൂന്നിരട്ടിയാണ് അവിടെ ആപ്ലിക്കൻസിൻ്റെ എണ്ണം LPയിൽ വർധനവ് വന്നിരിക്കുന്നത്. ഈ ജില്ലയിൽ നിന്ന് നമുക്ക് എങ്ങനെ ഏറ്റവും നല്ല റാങ്കുകളിലേക്ക് എത്താം എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ LPSA UPSA കേരളത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ജില്ലകളിൽ, അതായത് കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ഈ ജില്ലകളിൽ അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്കായിട്ടുള്ള കുറച്ച് ഇൻഫർമേഷനാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ജില്ലാടിസ്ഥാനത്തിൽ ആപ്ലിക്കൻസിൻ്റെ കൗണ്ട് പത്രത്തിൽ വന്നപ്പം ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ലൈവിൽ പോലും ചോദിച്ചൊരു കാര്യം കാസർഗോഡ് എന്ത് പറ്റി എന്നുള്ളതാണ്, ശരിയല്ലേ? അപ്പം എന്തൊക്കെയാണ് അവിടുത്തെ പ്രത്യേകതകൾ എന്ന് നമുക്ക് നോക്കാം ഈ നാല് ജില്ലകളിൽ. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കണ്ണൂർ, കാസർഗോഡ്, വയനാട്, അതുപോലെ തന്നെ കോഴിക്കോട് ഈ ജില്ലകളുടെയാണ്. നമുക്ക് ആദ്യം നോക്കാം. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ LP applicants എന്ന് പറയുന്നത് ഇപ്രാവശ്യത്തെ ആദ്യം ഇപ്രാവശ്യത്തെ ആണെന്നുണ്ടെങ്കിൽ 3279 LP ആപ്ലിക്കൻസും അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം 2740 ആപ്ലിക്കൻസിൻ്റെ എണ്ണം. അപ്പം അവിടെ ഒരു വർധനവ് തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് നോക്കൂ, കോഴിക്കോട് വളരെ നല്ല രീതിയിലുള്ള ഡിഫറൻസ് വന്നിട്ടുണ്ട്. 3562 ആപ്ലിക്കൻസ് ആണ് കഴിഞ്ഞ പ്രാവശ്യമെങ്കിൽ ഇപ്രാവശ്യം അത് 5442 ഇൻക്രീസ് ആയിട്ടുണ്ട് അല്ലേ? കാസർഗോഡ് ജില്ലയാണ് വളരെയധികം നമ്മളെല്ലാവരും ഞെട്ടിച്ചത്. മൂന്നിരട്ടിയാണ് അവിടെ ആപ്ലിക്കൻസിൻ്റെ എണ്ണം LPയിൽ വർധനവ് വന്നിരിക്കുന്നത്. 1951 നിന്നും 4585 വർദ്ധിച്ചു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പല ജില്ലകളിൽ നിന്നും കൊല്ലം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു വർധനവ് കണ്ടത് മലപ്പുറം ജില്ലയിലാണ്. എന്നാൽ മലപ്പുറം ജില്ലയിൽ തീർച്ചയായിട്ടും ആപ്ലിക്കൻസിൻ്റെ എണ്ണം ഇപ്രാവശ്യം കൂടുതലാണ്, അല്ലെന്നല്ല, എന്നാലും ആ ഒരു പ്രപ്പോർഷണൽ വൈസ് നോക്കുവാണെങ്കിൽ വർധനവ് വന്നിരിക്കുന്ന ഒരു ജില്ല കാസർഗോഡ് തന്നെയാണ്. അതുപോലെ തന്നെ 1237 ആപ്ലിക്കൻസ് LP വയനാടുള്ള, അപ്പോൾ 1704 ചെറിയൊരു വർധനവ്, 500 ആപ്ലിക്കൻസിനോട് അടുത്തുള്ള വർധനവാണ് വയനാട് ജില്ലയിൽ ഉള്ളത്. ഇനി UP നോക്കുവാണെന്നുണ്ടെങ്കിൽ കണ്ണൂർ 8303 നിന്നും ഇപ്രാവശ്യത്തെ 10053 എന്നൊരു ഫിഗറിലേക്ക് വർധനവ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 2000-നോടടുത്ത് ഉദ്യോഗാർത്ഥികൾ അവിടെ കൂടിയിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 6000-നോട് അടുത്ത് ഉദ്യോഗാർത്ഥികളുടെ വർധനവാണ് വന്നിരിക്കുന്നത്. 10,937 നിന്നും 16,411 ആപ്ലിക്കൻസിലേക്ക് വർധനവ് വന്നിട്ടുണ്ട്. വീണ്ടും കാസർഗോഡ് ഡബിളാണ്, നേരെ ഡബിളാണ്. 6878 നിന്നും 12,181 എന്ന ഫിഗറിലേക്ക് ഡബിളായിട്ട് ഇൻക്രീസ് ചെയ്തിരിക്കുകയാണ്. വയനാട് പ്രൊപ്പോർഷനേറ്റ്ലി 3521 നിന്നും 4828 വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു വർധനവ് എന്ന് പറയാനാണെങ്കിൽ ഒറ്റ കാരണമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ അഡ്വൈസ് പോയതിൻ്റെ കണക്ക് നമുക്ക് നോക്കാം. നോക്കിക്കേ, കാസർഗോഡ് ജില്ലയിൽ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കുന്നുണ്ട്, തീർന്നിട്ടില്ല, ഇനിയും സമയം മുന്നിൽ കിടപ്പുണ്ട്. 324 അഡ്വൈസ് ഓൾറെഡി പോയി കഴിഞ്ഞു. കോഴിക്കോടും വർധനവ് വന്നത് നമുക്ക് അത്ഭുതപ്പെടാനുണ്ടോ? ഇല്ല. 390 അഡ്വൈസ് ഓൾറെഡി LPയിൽ പോയി കഴിഞ്ഞു. UPയിലേക്ക് നോക്കുവാണെങ്കിൽ കാസർഗോഡ് 300-ഉം കോഴിക്കോട് 276 അഡ്വൈസ് പോയി കഴിഞ്ഞു അല്ലേ? അതുപോലെ തന്നെ കണ്ണൂർ നോക്കുവാണെങ്കിലും 108 LPയിലും 126 UPയിലും അവിടെ വന്നു കഴിഞ്ഞു. വയനാട് 66ഉം 54ഉം. ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ മെയിൻ ലിസ്റ്റിലുള്ള കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണമാണ് അപ്പുറത്ത് കിടക്കുന്നത് അല്ലേ? അപ്പോൾ നോക്കിക്കേ, ഓൾറെഡി LP main ലിസ്റ്റിൽ നല്ല രീതിയിൽ കോഴിക്കോട് ജില്ലയിൽ അത്യാവശ്യം നമുക്ക് തീരാറായി എന്ന് തന്നെ പറയാം അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇത് തന്നെയാണ് ഈ 4 ജില്ലകളുടെയും ആപ്ലിക്കൻസിൻ്റെ എണ്ണത്തിൽ വർധനവ് വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം അല്ലേ? അതായത് അവിടെ അവസരം കൂടുതലാണ്. അപ്പോൾ കേരളത്തിലെ വടക്കൻ ജില്ലയിൽ അപേക്ഷിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്കവിടെ അവസരം കൂടുതലാണ്. അല്ലാണ്ട് ആപ്ലിക്കൻസിൻ്റെ എണ്ണം കൂടി എന്നല്ല അവിടെ ചിന്തിക്കേണ്ടത്. അവിടെ ചിന്തിക്കേണ്ടത് മറ്റൊരു കാര്യമാണ്. അവസരങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അപ്ലൈ ചെയ്തു, ഇനി കൺഫർമേഷനും എക്സാംസും ഒക്കെയാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ജില്ലയിൽ നിന്ന് നമുക്ക് എങ്ങനെ ഏറ്റവും നല്ല റാങ്കുകളിലേക്ക് എത്താം എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കൃത്യമായിട്ടൊരു പഠന രീതി എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് LPSA UPSA ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 വർഷമായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. പക്ഷെ പലപ്പോഴും പഠനം എവിടെയോ വെച്ച് മുറിഞ്ഞു പോകുക എന്നുള്ളത് തന്നെയാണ് പലരുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എവിടുന്ന് തുടങ്ങണം എന്നറിയില്ല, ഇനി പഠിച്ചിട്ട് കാര്യമുണ്ടോ, ഞാൻ പഠിച്ചു തുടങ്ങിയത് എൻ്റെ കണക്ഷൻ വിട്ടുപോയി, അത് തെറ്റാണ്, ഇനി ഞാൻ തിരിച്ചു വന്നാൽ എനിക്ക് കിട്ടില്ല, മറ്റുള്ള കുട്ടികൾ ഒരുപാട് പഠിക്കുന്നു, അങ്ങനെയൊക്കെ ഓരോ തോട്ട് പ്രോസസ്സാണ് ഉദ്യോഗാർത്ഥികൾക്കിടയിലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റും. അവിടെ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് പഠന സ്ട്രാറ്റജി തന്നെയാണ്. എങ്ങനെ പഠിച്ചാൽ നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കും, ഏറ്റവും നല്ല പഠന സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി എന്ന വാക്കിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം തീർച്ചയായിട്ടും ഈ ഒരു രംഗത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, എന്തിന് പ്രയോറിറ്റി കൊടുക്കണം, എന്തെല്ലാം വിട്ട് കളയണം, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ഇനി പഠനത്തിൽ എത്രത്തോളം പരീക്ഷകൾ ഇൻക്ലൂഡ് ചെയ്യണം, ഈ പരീക്ഷകളുടെ ചോദ്യങ്ങൾ ഏത് ലെവൽ വരെ പഠിക്കണം. നമുക്കറിയാം ഇന്ന് ഒരുപാട് റാങ്ക് ഫയൽസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാ കണ്ടന്റും അവിടെ ഉണ്ട്. ഇതിലെന്ത് നമ്മൾ എടുക്കണം? നമ്മൾ പല ബുക്കുകളും കാണുമ്പോൾ നമ്മൾ നിരാശരാകുകയാണ് അല്ലേ? നമ്മൾക്ക് ഇത്രയൊക്കെ പഠിക്കണോ, എനിക്കിതൊക്കെ പഠിച്ചാൽ എത്തുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പം നിങ്ങളോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്ത് പഠിക്കണം എന്ത് വിട്ട് കളയണം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് നല്ലൊരു പഠന സ്ട്രാറ്റജിയിലെ ആദ്യത്തെ സ്റ്റെപ്പ്. കൃത്യമായിട്ടുള്ളൊരു ടൈം ടേബിൾ വേണം അല്ലേ? ഇതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ എന്നാലും കറക്റ്റ് ട്രാക്കിലാണോ നമ്മൾ അറിയാനായിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള മോഡൽ എക്സാംസ് വെച്ച് നമ്മൾ നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യണം. നമ്മുടെ ജില്ലകളിലുള്ളവരോട് ഒപ്പം നമ്മൾ മത്സരിക്കണം, വേണ്ടേ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജില്ലയിൽ എത്ര പേരുണ്ട്, അവരോട് മത്സരിച്ച് എനിക്ക് എത്ര റാങ്കിൽ വരുന്നുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് പുതിയൊരു അറിവോടുകൂടി അല്ലെങ്കിൽ പുതിയൊരു ഉന്മേഷത്തോടു കൂടി നിങ്ങളുടെ പഠനം കുറച്ചും കൂടി ആക്സലറേറ്റഡ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് competitive cracker വരികയാണ് പയ്യന്നൂരിലേക്ക്. പയ്യന്നൂർ ടൗണിൽ ഷാർജ പാലസ് എന്ന ഓഡിറ്റോറിയത്തിൽ, അതിൻ്റെ ഒരു ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങൾ വരുന്നത് ഈ വരുന്ന മാർച്ച് 2-ാം തീയതി. ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ആശാ മിസ് നയിക്കുന്ന ഒരു ടീമായിരിക്കും അവിടെ വരുന്നത് നിങ്ങളോട് സംസാരിക്കാൻ. എന്തെല്ലാമാണ് LPSA UPSA പോലുള്ളൊരു എക്സാമിന് നമ്മൾ പഠിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെ നമുക്ക് നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. രസകരമായ സെഷനായിരിക്കും. അതോടൊപ്പം കുറച്ചധികം ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഇൻഫർമേഷനും ഒക്കെ നിങ്ങൾക്കിതിൽ നിന്ന് ലഭിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് വേണ്ട പഠന സ്ട്രാറ്റജി ലഭിക്കും. അതോടൊപ്പം സക്സസ്ഫുള്ളായ കാൻഡിഡേറ്റ്സിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കേൾക്കാം എന്തായിരുന്നു അവരുടെ പഠന സ്ട്രാറ്റജി എന്നുള്ളത്. CC Tarang എന്ന ബാനറിൽ നമ്മൾ കേരളത്തിൽ ഒരുപാട് പ്രോഗ്രാംസ് നടത്തിയിരുന്നു. എപ്പോഴും ചോദിക്കാറുണ്ട് കാസർഗോഡ് കണ്ണൂർ ജില്ലയിലേക്ക് എന്താ വരാത്തതെന്നുള്ളത്. കുറച്ച് നാളുകളായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഇനി നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മാർച്ച് 2-ാം തീയതി, ഈ വരുന്ന മാർച്ച് 2-ാം തീയതി ശനിയാഴ്ചയാണ് ഞങ്ങൾ വരുന്നുണ്ട് പയ്യന്നൂർ. അപ്പോൾ പയ്യന്നൂർ ഷാർജ പാലസ് എന്ന ഓഡിറ്റോറിയത്തിൽ, അവിടെ ആ ഒരു ഹോട്ടലിൻ്റെ ഭാഗമായിട്ടുള്ള ഓഡിറ്റോറിയത്തിലാണ് നമ്മളുടെ പ്രോഗ്രാം ഉള്ളത്. പക്ഷേ ഈ പ്രോഗ്രാം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഫിസിക്കൽ പ്രോഗ്രാമാണ്. ഇപ്പോൾ വെബിനാർ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇവിടെ നമുക്ക് ഫിസിക്കൽ ആയിട്ട് നമ്മൾ എത്തുന്ന പ്രോഗ്രാമാണ്, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രീ രജിസ്ട്രേഷൻ നമുക്ക്, പ്രീ ബുക്കിംഗ് നമുക്ക് മാൻഡേറ്ററി ആണ്. തികച്ചും ഫ്രീ ആണ് ഈ സെഷൻ, അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. അപ്പോൾ ഈ സെഷന് ബുക്ക് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, കാരണം അതിനനുസരിച്ചുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ അതിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് വാശിയോടുകൂടി പുതിയൊരു ഉണർവോടുകൂടി പഠിക്കാം. കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ഏറെ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള CC തരംഗുമായിട്ട് ഞങ്ങൾ വരുന്നു പയ്യന്നൂർ. എല്ലാവരും ഉണ്ടാവുമല്ലോ അല്ലേ? വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിൽ. Thank you.